മാസപ്പടി കേസിൽ pinarayi വിജയന്റെ മകൾ വീണ പ്രതിയാക്കപ്പെട്ടത് കേരള രാഷ്ട്രീയ രംഗത്തു വലിയ മാറ്റങ്ങൾ വരികയാണെന്നതിന്റെ ആദ്യ സൂചനയാണ്. ബിജെപിക്ക് ബാലികേറാമലയായി നിൽക്കുന്ന രണ്ടു സംസ്ഥാനങ്ങളാണ് കേരളവും തമിഴ്നാടും. ദേശീയതലത്തിൽ മിക്കവാറും എല്ലാ സംസ്ഥാനങ്ങളിലും തനിച്ചോ സഖ്യമായോ ഭരണം പിടിക്കുകയോ ഭരണത്തിലെത്താനാവുന്ന വിധത്തിൽ സ്വാധീനം വർദ്ധിപ്പിക്കുകയോ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും കേരളവും തമിഴ്നാടും ഇതുവരെ കൈപ്പിടിയിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. കേരളത്തിൽ pinarayi വിജയനും തമിഴ്നാട്ടിൽ എം കെ സ്റ്റാലിനുമാണ് വിലങ്ങുതടിയായി നിൽക്കുന്നത്. നേരത്തെ തള്ളിക്കളഞ്ഞ അണ്ണാ ഡിഎംകെയുമായി സഖ്യമുണ്ടാക്കി തമിഴ്നാട്ടിൽ സ്റ്റാലിനെ ചെറുക്കാൻ തിടുക്കത്തിൽ നടപടി തുടങ്ങിയിരിക്കുകയാണ് ബിജെപി. pinarayi വിജയന്റെ ബി ടീമെന്നും കെജെപി എന്നും അറിയപ്പെട്ടിരുന്ന കേരള ഘടകത്തെ തനി ബിജെപിയാക്കാനുള്ള നടപടികളും തുടങ്ങിക്കഴിഞ്ഞു. തെക്കേ ഇന്ത്യയിൽ ചോദ്യം ചെയ്യപ്പെടാത്ത നേതാക്കളായി സ്റ്റാലിനും പിണറായിയും നിലകൊള്ളുന്നതും രണ്ടുപേരും ഒരുപോലെ കേന്ദ്രവിരുദ്ധ വികാരം ഉയർത്തി മുന്നോട്ടുപോകുന്നതും മാത്രമാണ് പാർട്ടിക്കിന്നു തലവേദനയായി ബാക്കി നിൽക്കുന്നത്. അതിനാൽ രണ്ടിടത്തും ഇരുവരെയും ഒതുക്കുകയെന്നതാണ് അടിയന്തര ലക്ഷ്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്കു ഭൂരിപക്ഷം കിട്ടാതിരുന്നതിന്റെ ക്ഷീണം അകറ്റിയത് ഡൽഹിയും മഹാരാഷ്ട്രയും ഹരിയാനയും പിടിച്ചതുകൊണ്ടാണ്. തെലുഗുദേശം, ജെഡിയു എന്നീ രണ്ട് ഊന്നുവടികളുടെ സഹായത്തോടെ മുന്നോട്ടുപോകുന്ന ഭരണം ഏതു നിമിഷവും വീഴുമെന്ന ആക്ഷേപത്തിന് വഖഫ് ബിൽ പാസായതോടെ അടിസ്ഥാനമില്ലാതായി. ഈ നേട്ടങ്ങളുടെയെല്ലാം ബലത്തിൽ ഈ വർഷം അവസാനം നടക്കാനിരിക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ ബിജെപി പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. ബീഹാറിൽ കഴിഞ്ഞ തവണ നേരിയ വ്യത്യാസത്തിലാണ് ലാലുപ്രസാദ് യാദവിന്റെ ആർജെഡിക്കു ഭരണം നഷ്ടപ്പെട്ടത്. 90 സീറ്റ് നൽകിയിട്ടും കോൺഗ്രസ് ജയിച്ചതു 17 സീറ്റിലാണ്. ഇതാണ് ഭരണം നഷ്ടപ്പെടാനുള്ള ഏക കാരണമായി ലാലു കാണുന്നത്. അതിനാൽ ഇത്തവണ പരമാവധി 60ഓ 65ഓ സീറ്റിലധികം കോൺഗ്രസിനു വിട്ടുകൊടുക്കില്ല. സഖ്യമായി മത്സരിക്കുമെന്ന് കോൺഗ്രസ് പറഞ്ഞിട്ടുണ്ടെങ്കിലും സീറ്റ് കുറഞ്ഞാൽ സഖ്യം വിട്ട് തനിച്ചു മത്സരിക്കേണ്ടിവരും. അതും ഡൽഹിയിലേതുപോലെ ബിജെപിക്ക് ഗുണമാവാനാണ് സാധ്യത. ബിജെപിക്ക് ഇതുവരെ ഭരണം കിട്ടാത്ത ബംഗാൾ, കേരളം, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിൽ അടുത്ത വർഷമാണ് തെരഞ്ഞെടുപ്പ്. ബംഗാളിൽ മമത പതിയെ പതിയെ ദുർബലയാകുന്ന ലക്ഷണങ്ങളാണ് കാണുന്നത്. നിയമസഭയുടെ ബജറ്റ് സമ്മേളനം നടക്കുമ്പോഴാണ് മമത ലണ്ടനിൽ ഒരാഴ്ചത്തെ പര്യടനത്തിനു പോയത്. പോകുന്ന ദിവസം നിയമസഭയിൽ എല്ലാ എംഎൽഎമാരും ഹാജരായിരുന്നു. അടുത്ത ദിവസം പകുതി പേരും മുങ്ങി. വോക്കൌട്ട് നടത്തിയ ബിജെപിക്കാർ സഭയിലില്ലാതിരുന്നതുകൊണ്ടുമാത്രം ബജറ്റ് പാസ്സായി. ബിജെപി എംഎൽഎമാർ സഭയിലുണ്ടായിരിക്കുകയും വോട്ടെടുപ്പ് നടക്കുകയും ചെയ്തിരുന്നെങ്കിൽ ബജറ്റ് പാസ്സാകില്ലായിരുന്നു. ബംഗ്ലാദേശിലെ ഹിന്ദു വേട്ടയടക്കമുള്ള സംഭവവികാസങ്ങൾ ബിജെപിക്കു നന്നായി മുതലെടുക്കാനുമാവുന്നുണ്ട്. വലിയ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്ന ബംഗാളിൽ ഒരുപക്ഷേ ബിജെപി ഭരണം പിടിച്ചെടുത്തെന്നുവരാം. എന്നാൽ കേരളം അതിലേറെ കടുപ്പമാണ്. ഭരണവിരുദ്ധ വികാരമുണ്ടെങ്കിലും കേഡർ പാർട്ടിയായതിനാൽ അടിസ്ഥാന വോട്ട് നിലനിർത്താൻ സിപിഐഎമ്മിനു കഴിയും. കോൺഗ്രസിന്റെ സ്ഥിതിയതല്ല. പാർട്ടിക്കുള്ളിലെ യോജിപ്പില്ലായ്മയാണ് ഒരു പ്രശ്നം.
പ്രസ്താവനയും പത്രസമ്മേളനവും പതിവായി നടത്തുന്നുണ്ടെന്നതല്ലാതെ അടിത്തട്ടിൽ പാർട്ടി ദുർബലമാണ്. സമുദായബലമായിരുന്നു UDFിനെ എന്നും അധികാരത്തിലെത്തിച്ചിരുന്നതെങ്കിലും അടുത്ത കാലത്തായി അതും ശിഥിലമായി. പടിപടിയായി സ്വാധീനം വർദ്ധിപ്പിച്ചുവരുന്നുണ്ടെന്നതല്ലാതെ BJPക്ക് ഇതുവരെ രണ്ടാം സ്ഥാനം പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ പുതിയ ടീമിനെ ഇറക്കിയത് പാർട്ടിയിലെ ഒത്തുകളിക്കാരെ മൂടോടെ ഒതുക്കി കളം പിടിക്കുകയെന്ന കൃത്യമായ ലക്ഷ്യത്തോടുകൂടി തന്നെയാണ്. അതിനാൽ ഇനി പിണറായിക്കെതിരായ കേസുകളിൽ മുടന്തൽ അവസാനിപ്പിച്ച് കേന്ദ്രം അതിവേഗം നീങ്ങുന്നതാവും കാണുക. മാസപ്പടിക്കേസിലെ അഴിമതി CBIക്ക് വിട്ടുകൊടുക്കുന്നതോടെ മുഖ്യമന്ത്രി പിണറായി വിജയനടക്കമുള്ള രാഷ്ട്രീയ നേതാക്കളെല്ലാം കുടുങ്ങും. ബംഗാളും ത്രിപുരയും പോലെ CPIMന്റെ അവസാന കോട്ടയായ കേരളവും കൈവിട്ടുപോകുന്നതൊഴിവാക്കാൻ BJPയുടെ ആവശ്യങ്ങൾക്കു CPIM വഴങ്ങിക്കൊടുക്കുന്നതും ഇനി കാണാം. വീണ പ്രതിയായതോടെ പിതാവെന്ന നിലയിൽ പിണറായി വിജയനും ഭർത്താവെന്ന നിലയിൽ മുഹമ്മദ് റിയാസും കളങ്കിതരായി മാറുന്നത് പാർട്ടിയെ പിടിച്ചുലയ്ക്കും. ചെങ്കോൽ റിയാസിനു കൈമാറാനുള്ള പിണറായിയുടെ ആഗ്രഹം വിഫലമായെന്നും വരാം.